The ജേർണലിസ്റ്റിലേക്ക്. marunadan malayalee ഉടമ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ വലിയ കൊടും പകയുടെ കഥയാണെന്ന നടുക്കുന്ന വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ AKG സെന്ററാണെന്നും MM മണിയാണെന്നും ഒക്കെയുള്ള പല രീതിയിലുള്ള പ്രചാരണങ്ങൾ സജീവമാണ്. പിണറായി വിജയൻ നേരിട്ട് കൊടുത്ത കൊട്ടേഷനാണ് എന്നും marunadan malayalee എന്ന സ്ഥാപനത്തിലെ വീഡിയോകളിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ പോലീസ് പറയുന്ന കഥ മറ്റൊന്നാണ്. അത് ഒരു വ്യക്തി വിരോധത്തിന്റെ കഥയാണ്. മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന CPM-ഉമായി ചേർന്ന് നിൽക്കുന്ന ഒരു പാറമട ഉടമയും അതോടൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഷിയാസ് ഉൾപ്പെടെയുള്ള കുറച്ചാളുകളും ചേർന്നാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്നാണ് പ്രാഥമികമായി എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ലഭിച്ച വിവരം. അതായത് ഇത് CPM പാർട്ടിയുടെ ലേബലിലുള്ള ഒരു ആക്രമണമല്ല, മറിച്ച് വ്യക്തിവിരോധത്താലുണ്ടായ ആക്രമണമാണ്. അതിനൊരു കാരണമായി പറയുന്നത് ഈ ആക്രമി സംഘത്തിലെ ഒരാൾ, അയാളുടെ ഭാര്യ ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്തിരുന്നു. ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തിയെ അവഹേളിക്കുന്ന വിധത്തിൽ marunadan malayalee യൂട്യൂബ് ചാനലിലൂടെ ഷാജൻ സ്കറിയ ചില ക്രൂരമായ അപവാദ പ്രചാരണങ്ങൾ നടത്തിയെന്നും അതുവഴി ഈ വ്യക്തിക്ക് പൊതുസമൂഹത്തിലുണ്ടായിരുന്ന മാന്യത നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് പലരും അദ്ദേഹത്തെ ആക്ഷേപിച്ചുവെന്നും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയ മാനഹാനി ഉണ്ടാവുകയും വലിയ ദേഷ്യവും പകയും ഈ ഷാജൻ സ്കറിയയോട് തോന്നുകയും അതിൻ്റെ ഭാഗമായി ഇയാളെ എവിടെ കിട്ടിയാലും അടിക്കണമെന്ന് മനസ്സിൽ കരുതുകയും അതിനൊരു അവസരം ഒത്തുവന്നപ്പോൾ അത് നടപ്പാക്കുകയും ചെയ്തു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അപ്പോൾ പോലീസുമായി സംസാരിക്കുമ്പോഴും പോലീസ് പറയുന്നത് ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്രമണമായി കരുതാൻ സാധിക്കില്ല, മറിച്ച് വ്യക്തിവിരോധമാണ്. പക്ഷേ ആ വ്യക്തി CPM-ഉമായി ബന്ധമുള്ളയാളാണ്. ഈ ആക്രമണം നടക്കുന്ന മങ്ങാട്ടുകവലയ്ക്ക് സമീപത്ത് അന്നേ ദിവസം DYFIയുടെ CPM-ന്റെ ഒരു പൊതുപരിപാടി ഉണ്ടായിരുന്നു. CPM നേതാക്കൾ, DYFI നേതാക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കൾ ആരും ഈ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് ലഭിച്ച വിവരം. മറിച്ച് ഈ അക്രമി സംഘം അത് പാർട്ടി പ്രവർത്തകരെയോ പാർട്ടി നേതാക്കളെയോ ഒന്നും ബന്ധപ്പെടുത്താതെ ഇവർ തന്നെ നേരിട്ട് വന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. ഈ വിവരം തന്നെ അല്പസമയം മുമ്പ് ന്യൂസ് 18 കേരളം എന്ന marunadan malayalee ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഇന്നലെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ന്യൂസ് 18 കേരളം. ഷാജൻ സ്കറിയയ്ക്ക് നേരെ വിനായകൻ പച്ച ചീത്ത വിളിച്ചുകൊണ്ടുള്ള ഒരു ഓഡിയോ അയച്ച സംഭവത്തിൽ ഷാജൻ സ്കറിയയെ പിന്തുണച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതായത് സാജനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചാനലാണ് ന്യൂസ് 18 കേരളം. അവർ പോലും അല്പസമയം മുമ്പ് കൊടുത്ത ബ്രേക്കിംഗ് news മറുനാടൻ മലയാളിയുടെ അവകാശവാദം തെറ്റ്, ഈ പറയുന്ന ആക്രമണം ഉണ്ടായത് മർദ്ദനത്തിന് പിന്നിൽ അപവാദ വാർത്താ പ്രചാരണമെന്ന് സൂചന, thodupuzha സ്വദേശി മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നൊക്കെയാണ് ന്യൂസ് 18 കേരളവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഷാജൻ സ്കറിയയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലുകളിലൊന്നായ ന്യൂസ് 18 കേരളം തന്നെ അവരുടെ thodupuzha reporter സാഗറിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഇത് പാർട്ടിയുമായി ബന്ധമില്ലാത്ത, CPM-ഉമായി ബന്ധമില്ലാത്തൊരു കാര്യമാണ്. CPM ആണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൊട്ടേഷൻ കൊടുത്തത്, AKG സെൻറ്ററിൽ നിന്നാണ് ചരടുവലികൾ നടന്നത്, MM മണിയുടെ കാർമ്മികത്വത്തിലാണ് ആക്രമണം നടന്നത് എന്നൊക്കെ ഈ നിമിഷവും marunadan malayalee യൂട്യൂബ് ചാനലും അവരുടെ വെബ്സൈറ്റിലും നിരന്തരമായി വാർത്തകളും വീഡിയോകളും ഒക്കെ വരുന്ന അതേ സമയത്താണ് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഏറ്റവും അധികം വീഡിയോകൾ ചെയ്തിട്ടുള്ള, അദ്ദേഹത്തോട് അടുത്ത ബന്ധം പുലർത്തുന്ന ന്യൂസ് 18 നെറ്റ്വർക്ക് തന്നെ ഈ അവകാശവാദം തെറ്റാണ്, മറുനാടൻ മലയാളിയുടെ അവകാശവാദം തെറ്റാണ്. thodupuzha സ്വദേശി മാത്യൂസ് കൊല്ലപ്പള്ളി തൻ്റെ പകയാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചു. മർദ്ദനത്തിന് പിന്നിൽ അപവാദ വാർത്താ പ്രചാരണമാണെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. പോലീസുമായി ബന്ധപ്പെടുമ്പോഴും പോലീസ് പറയുന്നത് ഇത് വ്യക്തികളായിട്ടുള്ള പ്രശ്നമാണ്, ഒരിക്കലും അത് സംഘടനാ തലത്തിലുള്ള ഒരു പരിപാടിയല്ല. സംഘടനയാണ് ഉൾപ്പെട്ടിരുന്നെങ്കിൽ, ഇപ്പോൾ DYFIയുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം പ്ലാൻ ചെയ്തിരുന്നതെങ്കിൽ തൊട്ടപ്പുറത്ത് ഈ അടി നടക്കുന്നതിന് കുറച്ചപ്പുറത്തായിട്ട് DYFIയുടെയും CPM-ൻ്റെയും ഒക്കെ ആളുകളുണ്ടായിരുന്നു. വളഞ്ഞിട്ട് എല്ലാവർക്കും കൂടി തല്ലാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യമല്ല ഉണ്ടായിട്ടുള്ളത്. വ്യക്തിപരമായ ഒരു വിരോധം, സ്വന്തം ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ട് അയാളെ കുറ്റക്കാരനാക്കുന്ന വിധത്തിൽ അപവാദ പ്രചാരണം വീഡിയോയിലൂടെ നടത്തുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ദേഷ്യമുണ്ടാകും. പക്ഷേ ഈ ആക്രമണത്തെ ഞാൻ അപലപിക്കുകയാണ്. ഒരു കാരണവശാലും ഇങ്ങനെ തല്ലി ചതയ്ക്കാൻ പാടില്ലായിരുന്നു. ഒരു മനുഷ്യനെ ഇങ്ങനെ ക്രൂരമായി ദയനീയമായി നടു റോഡിൽ വെച്ച് ആളുകൾ കാണുകയെ അടിച്ചു കൂട്ടുക എന്നൊക്കെ പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്, അധാർമികമാണ്, ഒരു കാരണവശാലും നീതിക്ക് നിരക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ കുറ്റവാളികളെ ശിക്ഷിക്കാൻ പോലീസ് തയ്യാറാകണമെന്ന് മാത്രമല്ല, ഒരു ഓൺലൈൻ ചാനലിൻ്റെ ഉടമയെയൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനമെങ്കിൽ അത് കേരളത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. നാളെ അരുൺകുമാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന വിനു വി ജോണിനോ ഹാഷ്മിക്കോ ഒക്കെ ചിലപ്പോൾ തെരുവിൽ ഇങ്ങനെ ഓരോ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസും സർക്കാരും തയ്യാറാകണം. ഇപ്പോൾ Shajan Skariah അംഗമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച ഓൺലൈൻ ചാനൽ ഉടമകളുടെ ഒരു യൂണിയനുണ്ട്, 10-12 പേരുണ്ട് അതിൽ. പക്ഷേ ഇവരാരും ഇതുവരെ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിച്ചിട്ടില്ല, ഒരു പ്രകടനം പോലും നടത്തിയിട്ടില്ല. ഒരു ചെറിയ എന്തോ പത്രക്കുറിപ്പോ മറ്റോ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തോ ഇട്ടു എന്നതല്ലാതെ ഇദ്ദേഹത്തിന് വേണ്ടി ശക്തമായി രംഗത്ത് വരുന്നില്ല. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മിണ്ടുന്നില്ല, VD Satheesan മിണ്ടുന്നില്ല, കേരള പത്രപ്രവർത്തക യൂണിയൻ എന്ന് പറയുന്നൊരു യൂണിയനുണ്ട്, അവരൊരു പ്രതിഷേധ പ്രകടനം നടത്തുന്നില്ല. എന്തൊക്കെയോ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട് എന്നതല്ലാതെ ഇദ്ദേഹത്തിന് വേണ്ടി ആരും രംഗത്ത് വരുന്നില്ല. മുഖ്യധാര മാധ്യമങ്ങളിൽ വാർത്തയില്ല, ചാനലുകളിൽ വാർത്തയില്ല. ന്യൂസ് 18 ആണ് ഷാജൻ സ്കറിയക്കെതിരെയുള്ള ആക്രമണങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് അദ്ദേഹത്തിനെ വിനായകൻ ചീത്ത വിളിച്ചപ്പോഴൊക്കെ സാജന് വേണ്ടി കൂടെ നിന്ന, ഒപ്പം നിന്നിരുന്ന ആളുകളാണ്. പക്ഷെ അവർ പോലും ഇപ്പോൾ marunadan malayalee അവകാശവാദം തെറ്റാണ് എന്ന് സ്ഥിരീകരിക്കുന്ന വിധത്തിൽ വാർത്തകൾ കൊടുക്കുന്നു. അതായത് CPM അല്ല ഇതിന് കാരണമെന്നാണ് ഇപ്പോൾ പൊതുവിൽ വരുന്ന വിവരം. പോലീസായാലും സാജന്റെ തന്നെ കൂടെയുള്ള മാധ്യമങ്ങളായാലും സ്ഥിരീകരിക്കുന്നത് ഇത് പിണറായി വിജയന്റെ കൊട്ടേഷനോ AKG സെന്ററിൽ നിന്നുള്ള ചരടുവലിയോ ഒന്നുമല്ല. ഒരാളുടെ ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ട് ആ ഭാര്യയുടെ മരണത്തിൽ വിഷമിച്ചു കഴിയുന്ന ആളെക്കുറിച്ച് ഈ മരണവുമായി കൂട്ടിച്ചേർത്ത് അപവാദം പറഞ്ഞ് പരത്തിയതിലുള്ള വ്യക്തിവിരോധമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്ത് വ്യക്തിവിരോധമായാലും ഇത് ഭാരതമാണ്, ഇന്ത്യയാണ്, ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്.
അല്ലാതെ നിയമം കയ്യിലെടുത്ത് അങ്ങ് കൈകാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ഈ ഷാജൻ സ്കറിയയുടെ ഒക്കെ അവസ്ഥ എന്താകും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങി തിരിച്ചാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും? പോട്ടെ, മറ്റ് ഓൺലൈൻ സ്ഥാപനം നടത്തുന്ന ആളുകളെയും ഇതുപോലെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കേരളത്തിൽ ഒരാൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുമോ? ക്രമസമാധാനം തകരില്ലേ? അപലപിക്കപ്പെടേണ്ടതല്ലേ? എന്തുകൊണ്ട് ജനങ്ങൾ നിങ്ങളടക്കം ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ അക്രമത്തെ ഞാൻ പൂർണ്ണമായി അപലപിക്കുകയാണ്. ഷാജൻ സ്കറിയ നടത്തുന്ന നിയമ പോരാട്ടങ്ങളെ എല്ലാ അർത്ഥത്തിലും ഞാൻ പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയാണ്. ഒരു കാരണവശാലും ഇങ്ങനെയൊരു സംവിധാനം കേരളത്തിൽ ആവർത്തിക്കുന്നത് അത്ര ഗുണകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആർക്കും ഇന്ന് ചിരിക്കുന്ന പലർക്കും നാളെ അടി കിട്ടിയെന്ന് വരാം. എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു മനുഷ്യനെ നടു റോഡിൽ വെച്ച് നാട്ടുകാർ കാണുക ഒരു ദയവുമില്ലാതെ ക്രൂരമായി വല്ലാത്ത രീതിയിൽ അടിച്ച് തല്ലിക്കൂട്ടുന്ന സാഹചര്യം എന്ന് പറയുന്നത് വല്ലാത്ത ഖേദകരമാണ്. അതും നാട്ടുകാർ നോക്കി നിൽക്കുക, ഒരു മനുഷ്യൻ പോലും ഇടപെട്ടില്ല എന്നുള്ളതൊക്കെ വല്ലാത്ത വല്ലാത്ത ദുരന്തമായ അവസ്ഥയാണ്. അടികൊണ്ട് കിടന്ന അദ്ദേഹത്തെ പോലീസാണ്, വഴിയിൽ കിടന്ന അദ്ദേഹത്തെ പോലീസാണ് എത്തിച്ചത്, ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമപ്രവർത്തകർ പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയെ അതിക്രൂരമായി തല്ലിച്ചതച്ചിട്ടും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കേരളം, എന്തൊരവസ്ഥയാ. പോലീസാണെങ്കിൽ ഇത് നടന്നതിന് ശേഷം ഇതുവരെ പ്രതികളെ പിടികൂടാത്ത സാഹചര്യം. പിണറായി വിജയൻ നേരിട്ട് കൊട്ടേഷൻ കൊടുത്തതാണെന്നൊക്കെ marunadan malayalee പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല യാഥാർത്ഥ്യം, വ്യക്തിവിരോധമാണ് എന്ന നിലയിൽ തന്നെ ഇതിനെ പരിഗണിക്കുക. എങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരു ഓൺലൈൻ സെലിബ്രിറ്റിയെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന അവസ്ഥ ആർക്കും സുരക്ഷയില്ലേ കേരളത്തിൽ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹം ആർക്കൊക്കെ വേണ്ടിയാണോ സംസാരിച്ചത്, ആർക്കൊക്കെ വേണ്ടിയാണോ വീഡിയോകൾ ചെയ്തത്, ആ പ്രസ്ഥാനങ്ങളൊക്കെ അദ്ദേഹത്തെ കൈയൊഴിഞ്ഞ അവസ്ഥ. അദ്ദേഹം രൂപീകരിച്ച യൂണിയനിലെ ആളുകൾ പോലും രണ്ട് കിട്ടിയത് നന്നായി എന്ന മട്ടിലാണെന്ന് തോന്നുന്നു പ്രതിഷേധ പ്രകടനം പോലും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ട് വരിയടിക്കാൻ ആർക്കും പറ്റും, പക്ഷെ കൂട്ടത്തിലൊരുവനെ ആക്രമിച്ചിട്ട് അത് ചോദ്യം ചെയ്യാനും അതിനെതിരെ പ്രതിഷേധിക്കാനും തെരുവിലിറങ്ങാനും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് യൂണിയൻ, എന്ത് അസോസിയേഷൻ, ഇതിനൊക്കെ എന്ത് വിശ്വാസ്യതയാണുള്ളത്? ആരും ശക്തമായി രംഗത്തിറങ്ങുന്നില്ല എന്നുള്ളത് അപലപനീയമാണ്.